നമസ്കാരം. ഗവർണർ രണ്ടും കൽപ്പിച്ച് മുന്നോട്ട് നീങ്ങുകയാണ്. എസ്എഫ്ഐക്കാരെ പച്ചയ്ക്ക് ഗുണ്ടകളെന്ന് വിളിച്ചും അവർക്കെതിരെ സന്ധിയില്ലെന്നുറപ്പിച്ചും നീക്കം നടത്തുമ്പോൾ അത് പിണറായിക്കും തിരിച്ചടിയാകും എന്ന് ഉറപ്പാണ്. കേന്ദ്രസേന ഇവിടെ ഇടപെട്ടാൽ അതീവ ഗുരുതരമാകും അവസ്ഥ. കാലിക്കറ്റ് സർവകലാശാലയിൽ ഗവർണർ എത്തുമ്പോൾ ഒരുക്കുന്നത് ശക്തമായ സുരക്ഷാ ക്രമീകരണമാണ്. കനത്ത സുരക്ഷാ ക്രമീകരണത്തിന് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെയും മറ്റും യോഗത്തിൽ തീരുമാനമാകും. ക്യാമ്പസിലും ഗവർണറുടെ സഞ്ചാരപാതയിലും പോലീസ് ഉണ്ടാകും. മഫ്റ്റിയിലും പോലീസ് സേവനം ഉറപ്പിക്കും. ക്യാമ്പസുകളിൽ കാലുകുത്താൻ അനുവദിക്കില്ലെന്ന എസ്എഫ്ഐ വെല്ലുവിളി നിലനിൽക്കെയാണ് governor Arif Mohammad Khan ഇന്ന് വൈകിട്ട് കാലിക്കറ്റ് സർവകലാശാല ക്യാമ്പസിൽ എത്തുന്നത്. ക്യാമ്പസിലെ VVIP guest ഹൗസിലാണ് ഗവർണർ തങ്ങുക. പ്രതിഷേധം കണക്കിലെടുത്ത് കനത്ത സുരക്ഷയാണ് കൊണ്ടോട്ടി പോലീസ് ഒരുക്കിയിട്ടുള്ളത്. കേന്ദ്ര രഹസ്യാന്വേഷണ വിഭാഗവും പരിശോധനയും അന്വേഷണവും നടത്തുന്നുണ്ട്. അതിനിടെ ഗവർണർക്കെതിരെ പ്രതിഷേധത്തിന്റെ പേരിൽ നടന്നത് ആക്രമണമാണെന്നും കല്ലെറിയാൻ ഗൂഢാലോചന നടന്നിരുന്നുവെന്നും സുരക്ഷയിലുണ്ടായത് അതിഗുരുതരമായ വീഴ്ചയാണെന്നും കേന്ദ്ര ഇന്റലിജൻസ് ബ്യൂറോ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് റിപ്പോർട്ട് നൽകി. രാഷ്ട്രപതിക്കും ഉപരാഷ്ട്രപതിക്കും തൊട്ടുതാഴെ Z+ സുരക്ഷയുള്ള ഗവർണർക്ക് കേരളത്തിൽ കൃത്യമായ സുരക്ഷ ലഭിക്കുന്നില്ലെന്നും റിപ്പോർട്ടിലുണ്ടെന്നാണ് വിവരം. സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ എണ്ണം കുറവാണെന്നും കേന്ദ്ര ഏജൻസികൾ വിലയിരുത്തുന്നുണ്ട്. വലിയ സുരക്ഷാ പാളിച്ചയാണുണ്ടായതെന്നാണ് കേന്ദ്ര ഏജൻസിയുടെ നിഗമനം. ഈ സാഹചര്യത്തിൽ കേന്ദ്രവും സുരക്ഷ കൂട്ടും. അതുകൊണ്ട് തന്നെ കേന്ദ്ര പിന്തുണ ഉറപ്പിച്ചാണ് ഗവർണർ എത്തുന്നത്. ഇത് പിണറായിക്കും അറിയാം. അതുകൊണ്ടാണ് കർശന സുരക്ഷ ഒരുക്കണമെന്ന് പിണറായി നിർദ്ദേശിച്ചിരിക്കുന്നതും. ആരോഗ്യവകുപ്പ്, റവന്യൂ, അഗ്നിരക്ഷാ സേന തുടങ്ങിയവയിലെ ഉദ്യോഗസ്ഥരും യൂണിവേഴ്സിറ്റിയിലെ യോഗത്തിൽ പങ്കെടുത്തു. VVIP guest ഹൗസും പരിസരങ്ങളും പോലീസ് ഉദ്യോഗസ്ഥർ സന്ദർശിച്ചു. ഗസ്റ്റ് ഹൗസിലെ മുഴുവൻ മുറികളും ഒഴിച്ചിട്ടിരിക്കുകയാണ്. ഗവർണർക്കും പേഴ്സണൽ സ്റ്റാഫിനും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കും മാത്രമേ തിങ്കളാഴ്ച രാത്രി വരെ മുറികൾ അനുവദിക്കൂ. നൂറുകണക്കിന് പോലീസുകാരെ ക്യാമ്പസിലും പുറത്തുമായി വിന്യസിച്ചു. കൊണ്ടോട്ടി ഡിവൈഎസ്പിക്കാണ് സുരക്ഷാ ചുമതല. വൈകിട്ട് 6:30-ന് കരിപ്പൂരിൽ വിമാനം ഇറങ്ങുന്ന ഗവർണർ റോഡ് മാർഗം യൂണിവേഴ്സിറ്റി ക്യാമ്പസിലെത്തും. ഞായറാഴ്ച രാവിലെ സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ മകന്റെ വിവാഹ സൽക്കാരത്തിൽ പങ്കെടുക്കാൻ കോഴിക്കോട്ടേക്ക് തിരിക്കും. 18-ന് സർവകലാശാല സെമിനാർ ഹാളിൽ നടക്കുന്ന പരിപാടിയാണ് ഗവർണറുടെ ഔദ്യോഗിക പരിപാടി. 3 ദിവസം ഗവർണർ ക്യാമ്പസിൽ തങ്ങും. 18-ന് സർവകലാശാലയിലെ പരിപാടിയിലും പങ്കെടുക്കും. ഗവർണർക്കെതിരെ പ്രതിഷേധം തുടരുമെന്നും ക്യാമ്പസുകളിൽ കയറാൻ അനുവദിക്കില്ലെന്നും എസ്എഫ്ഐ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞായറാഴ്ച നിർണായകമാണ്. എല്ലാവിധത്തിലും പ്രതിഷേധ സ്വഭാവം നിലനിൽക്കുന്നതിനാൽ പോലീസ് കർശന സുരക്ഷയാണ് നൽകുന്നത്. കഴിഞ്ഞ ദിവസം എസ്എഫ്ഐ തിരുവനന്തപുരത്ത് നടത്തിയ പ്രതിഷേധം ആക്രമണമാണെന്നും തെരുവിൽ തന്നെ അതിനെ നേരിടുമെന്നും ഗവർണർ പ്രഖ്യാപിച്ചിരുന്നു. ജില്ലാ പോലീസ് മേധാവി S ശശിധരന്റെ നേതൃത്വത്തിൽ 3 ഡിവൈഎസ്പിമാരും 6 CIമാരുമടക്കം 300-ലേറെ പോലീസുകാരാണ് Z+ വിഭാഗം സംരക്ഷണമുള്ള ഗവർണർക്ക് സുരക്ഷയൊരുക്കുക.
അഗ്നിരക്ഷാ സേനയുടെയും മോട്ടോർ വാഹന വകുപ്പിന്റെയും സേവനവും ഉണ്ടാകും. സർവകലാശാലയിലെ VIP guest ഹൌസായ കാഠപം 1-ാം നമ്പർ മുറിയിലാണ് ചാൻസലർ കൂടിയായ ഗവർണർ താമസിക്കുക. തിങ്കളാഴ്ച വൈകിട്ട് 3:30-ന് കാലിക്കറ്റ് ക്യാമ്പസിൽ സനാതന ധർമ്മപീഠം ആൻഡ് ഭാരതീയ വിചാരകേന്ദ്രം ചെയർ സെമിനാർ കോംപ്ലക്സിൽ നടത്തുന്ന സെമിനാർ ഉദ്ഘാടനം മാത്രമാണ് ഗവർണർക്കുള്ള പരിപാടി. അതേസമയം തിരുവനന്തപുരത്തേതുപോലെ ഗവർണറെ തടയലും ശക്തമായ പ്രതിഷേധവും ഉണ്ടാകാനുള്ള സാധ്യത പോലീസ് തള്ളിക്കളയുന്നില്ല. അതുകൊണ്ട് തന്നെ ക്യാമ്പസിലും കരിപ്പൂരിൽ നിന്നുള്ള വഴിയിലും പഴുതടച്ച സുരക്ഷ തന്നെയാണ് ഒരുക്കിയിരിക്കുന്നത്. സുരക്ഷാ മുൻകരുതലിന്റെ ഭാഗമായി ഗസ്റ്റ് ഹൌസിൽ മുറിയെടുത്തവരെ പോലും ഒഴിപ്പിച്ചിരിക്കുകയാണ്. അതേസമയം ഗവർണറെ സ്വാഗതം ചെയ്തും ഗോബാക്ക് വിളിച്ചും കാലിക്കറ്റ് സർവകലാശാല ക്യാമ്പസിൽ ബോർഡുകളും പോസ്റ്ററുകളും നിറഞ്ഞിട്ടുണ്ട്. പ്രധാന പ്രവേശന കവാടത്തിന് സമീപം കമാന രൂപമുണ്ടാക്കിയാണ് ചാൻസലറെ സെമിനാറിലേക്ക് സ്വാഗതം ചെയ്യുന്നത്. സനാതന ധർമ്മപീഠം ചെയർ നടത്തുന്ന സെമിനാറിന്റെ ബോർഡും അടുത്തുണ്ട്. എന്നാൽ ഈ പ്രതിഷേധവും സർക്കാരിന് വിനയായി മാറിയേക്കാം എന്ന സൂചനയും പുറത്തു വരുന്നുണ്ട്.